ഇന്ന് വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ പത്മനാഭന്റെ നിര്യാണത്തിൽ അനുശോചന യോഗം നടത്തി. Block panchayat vice president Shri C V സുനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി നഫീസ കെ വി മുഖ്യ അനുസ്മരണ പ്രഭാഷണം നടത്തി. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പത്ത് കാലയളവിൽ വടക്കാഞ്ചേരി ബ്ലോക്ക് പ്രസിഡന്റായി അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിരുന്നു. ഈ കാലയളവിൽ ഗ്രീൻ ആർമി, ഗാലസ എന്നിവയ്ക്ക് തുടക്കം കുറിച്ചു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഗിരിജ മേലേടത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Shrimati Sreeja M K, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി പുഷ്പ രാധാകൃഷ്ണൻ, ക്ഷേമകാര്യ standing committee chairman Shri V G Deepu Prasad, Shri Saleem M A, block panchayat മെമ്പർമാരായ ശ്രീ ബിജു കൃഷ്ണൻ, ശ്രീ ബിനോജ് master, Shrimati Naseeba M A, Shrimati Susheela P, block panchayat secretary Shri K A Ansar Ahmed എന്നിവർ അനുശോചനം അർപ്പിച്ച് സംസാരിച്ചു. പ്രസ്തുത ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്തിലെ എല്ലാ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.
Vice president.